പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഹരി സ്നേഹിച്ച പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കും എന്നുള്ള കാര്യം ഉറപ്പ് നൽകിയിരിക്കുകയാണ് കൈനോട്ടക്കാരി. പക്ഷേ ഹരി ചിത്തിരയിൽ നിന്ന് ഒഴിഞ്ഞുമാറി മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ ഹരിയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഹരിയുടെ മുൻപിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ് നമ്മുടെ ചിത്തിര. ഇതോടെ ഹരി ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഭാഗ്യം മൂലം അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് ചിത്തിര ഹരിയുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ ഒഴിഞ്ഞു മാറിപ്പോകരുത് എന്ന് വ്യക്തമാക്കുന്ന ചിത്തിര ഹരിയെ തനിക്ക് അത്രയധികം ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഹരി തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ശരിയല്ല എന്ന് വ്യക്തമാക്കുകയും ഒരുപാട് കാര്യങ്ങൾ തനിക്ക് ചെയ്യാനുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അതിന് താൻ സമയം നൽകാമെന്നും ഹരിക്കു വേണ്ടി കാത്തിരിക്കാം എന്നുമുള്ള ഉറപ്പ് ചിത്തിര നൽകിയത് പുതിയ പ്രതീക്ഷകൾ നൽകിയിരിക്കുകയാണ് ഹരിക്ക്. Do like, share and subscribe.